അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. നമ്മളെപ്പോഴും ഇങ്ങനെ കേൾക്കാറുണ്ട്, മതസൗഹാർദ്ദം, മതസൗഹാർദ്ദം വേണം, മതങ്ങൾ തമ്മിൽ സൗഹാർദ്ദമോ? അങ്ങനൊന്നുമില്ല, മതസൗഹാർദ്ദം പാടില്ല. ഒരു മുസ്ലിമായ മനുഷ്യനെക്കുറിച്ചിടത്തോളം മതസൗഹാർദ്ദം എന്ന് ചിന്തിക്കാനേ പാടില്ല. കാരണം ഒന്ന് തൗഹീദും മറ്റത് ബഹുദൈവ ആരാധനകളുമാണ്. ഒരിക്കലും മതങ്ങൾ തമ്മിൽ സൗഹാർദ്ദമില്ല. ഈ മതസൗഹാർദ്ദം എന്ന വാക്ക് തന്നെ വളരെ അപകടകരമാണെന്നാണ് എൻ്റെ അഭിപ്രായം. മറിച്ച് മനുഷ്യ മനുഷ്യ സൗഹാർദ്ദം, അത് ഹിന്ദു എന്നോ മുസ്ലിമെന്നോ ക്രിസ്ത്യാനിയെന്നോ ആരെന്ന് നോക്കാതെ മനുഷ്യ സൗഹാർദ്ദം വളരെ പ്രധാനപ്പെട്ടതാണ്. അതൊരു മുഅ്മിനായ മനുഷ്യന് നിർബന്ധമാണ്. അവിടെയാണ് നമ്മുടെ വിഷയം. ഉദാഹരണം, ഒരു അമ്പലത്തിന് വേണ്ടി പിരിവിന് വന്നാൽ അതിനു വേണ്ടി ഒരു രൂപ പോലും നമ്മൾ കൊടുക്കാൻ പാടില്ല. മറിച്ച് ആ പിരിവിന് വന്നൊരു ഒരു ഹിന്ദുവായ സുഹൃത്തിന് വിഷമമുണ്ടെങ്കിൽ അവൻ്റെ പ്രശ്നം പരിഹരിക്കുന്നതിന് കൂലി കിട്ടും. ഒരു ഹിന്ദു സുഹൃത്ത് വിഷമിച്ചിട്ട് ഭക്ഷണം കഴിക്കാതെ വിഷമിച്ചിരിക്കുകയാണെങ്കിൽ അവനെ കൊണ്ടുപോയി വയറ് നിറപ്പിച്ചാൽ അള്ളാഹു കൂലി തരും. മറിച്ച് അവൻ ആരാധിക്കുന്ന അമ്പലത്തിന് വേണ്ടി സഹായിച്ചാൽ അത് അള്ളാഹു പൊരുത്തപ്പെടാത്ത, കാരണം ഷിർക്കിന് സഹായിക്കാൻ പാടില്ല. അതുകൊണ്ട് അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് മതസൗഹാർദ്ദമില്ല, മനുഷ്യ സൗഹാർദ്ദമാണ്. മനുഷ്യന്മാർ തമ്മിൽ വർഗീയത പാടില്ല. ലൈസ മിന്ന മൻ കാത്തല അല ഹസബിയ. വർഗീയതയുടെ മേൽ കൊല്ലപ്പെടുന്നവനോ വർഗീയതയുടെ മേൽ പ്രശ്നമുണ്ടാക്കുന്നവനോ എന്നിൽപ്പെട്ടവനല്ലെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്. യാ അയ്യുഹന്നാസ് ഇന്നാ ഖലഖ്നാകും മിൻ ദക്കരിൻ വ ഉൻസ വജഅൽനാകും ശുഊബൻ വ ഖബായില ലിതആറഫു. മനുഷ്യരെ, നിങ്ങളെല്ലാവരും ഒരാണിൽ നിന്നും പെണ്ണിൽ നിന്നും സൃഷ്ടിക്കപ്പെട്ടവരാണ്. ആദം ഹവ്വ റളിയല്ലാഹു അൻഹുമ. അതിൽ നിന്നാണ് മനുഷ്യ ലോകത്തുള്ള എല്ലാ മനുഷ്യരും ഉണ്ടായത്. മാതാസ പാർവതി ദേവി പിതാദേവോ മഹേശ്വര ബാന്ധവ മാനവ സർവേ സ്വദേശ ഭുവനത്രയം. മനുഷ്യരെല്ലാവരും പാർവതി ദേവി പിതാദേവോ മഹേശ്വര എന്ന് വെച്ചാൽ അവരുടെ ഭാഷയിൽ, അതായത് അതിൻ്റെ ചരിത്രം പറഞ്ഞ് ആദം നബി ഹവ്വാബി ഹവ്വായെ തന്നെയാണ്. ബാന്ധവ മാനവ സർവേ സ്വദേശ ഭുവനത്രയം, മനുഷ്യരെല്ലാവരും ബന്ധുക്കളാണെന്നാണ് ഉപനിഷത്ത് പറയണത്.
കർമ്മണ്യേ വാധികാരസ്തേ മാ ഫലേഷ് കദാചന. കർമ്മം ചെയ്യുക, എല്ലാവർക്കും പ്രതിഫലം ആഗ്രഹിക്കാതെ കർമ്മം ചെയ്യുക. ഇതാണ് മനുഷ്യന്മാരുള്ള എല്ലാവരുടെയും മനുഷ്യ സൗഹാർദ്ദം നിലനിൽക്കണം. മതസൗഹാർദ്ദം ഒരിക്കലും പാടില്ല. കാരണം തൗഹീദാണ് ഒന്ന്, മറ്റത് ഷിർക്കാണ്. ബഹുദൈവാരാധന ഇസ്ലാം കർശനമായി എതിർക്കുന്നുണ്ട്. അവർ ചെയ്യുന്ന ആരാധനകളല്ല വെറുക്കേണ്ടത്, വെറുക്കണ്ട വെറുക്കണം. മറിച്ച് മുനി മനുഷ്യരെ ആത്മാർത്ഥമായി സ്നേഹിക്കണം. അവിടെ ഹിന്ദു എന്നോ മുസ്ലിം എന്നോ ക്രിസ്ത്യാനി എന്നോ നോക്കാൻ പാടില്ല. അതുകൊണ്ടല്ലേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ വയറ് നിറച്ച് ഉണ്ണുന്നവൻ മുസ്ലിമല്ല, മുസ്ലിം ഗണത്തിൽ അവനെ പെടുത്താൻ പറ്റില്ല. കാരണം അവൻ ഒലുക്കാന കാഫിറ എന്നും കൂടിയുണ്ട്. അവൻ അവിശ്വാസിയായിരുന്നാൽ പോലും അവനെ പരിഗണിക്കണം, പരിഗണന കൊടുക്കണം. അവിടെ മനുഷ്യന് മനുഷ്യൻ മനുഷ്യൻ എന്ന ആ ഒരൊറ്റ തിയറി വെച്ചുകൊണ്ട് അവൻ ചെയ്യുന്ന വിശ്വാസത്തെയോ മറ്റോ ഒന്നും നമ്മൾ നോക്കേണ്ടതില്ല. അതുകൊണ്ട് നാം എപ്പോഴും അത് ചിന്തിക്കുകയും വേണം. നമുക്ക് ചിന്ത വേണ്ടത് എപ്പോഴും മരി മരിച്ചതിന് ശേഷമുള്ളൊരു ജീവിതം. പക്ഷെ നാം മുസ്ലിമാണ് കൂടുതൽ ചിന്തിക്കുന്നത്. മരണത്തിന് ശേഷം ഒരു ജീവിതമുണ്ട്, എന്നേക്കുമുള്ള ജീവിതം, ഇമ്മോർട്ടലായൊരു ജീവിതം നമുക്ക് വരാനുണ്ടെന്ന് ഉറച്ചു വിശ്വസിക്കുന്നൊരു മുസ്ലിമിനെ കുറിച്ചിടത്തോളം ഒരിക്കലും വർഗീയത ഉണ്ടാകാൻ പാടില്ല. ആ മുസ്ലിങ്ങളായ സുഹൃത്തുക്കൾക്കും അങ്ങനെ തന്നെ. കാരണം അവരിന്ന് അതത്ര ചിന്തിക്കുന്നില്ലെന്ന് മാത്രം. വാസാംസി ജീർണാനി യഥാ വിഹായ നബാനി ഗൃഹണാദി രോഡപരാണി തഥാ ശരീരാണി വിഹായ ജീർണ നന്യാനി സംയാനി നവാനി ദേഹി. ഭഗവത്ഗീത അങ്ങനെ പറയുന്നുണ്ട്. കാരണം മനുഷ്യൻ ശരീരത്തിലെ ഡ്രസ്സുകളൊക്കെ മുഷിഞ്ഞ് മറ്റൊരു ഡ്രസ്സ് പുതിയത് വരുന്നത് പോലെ നമ്മുടെ ഈ ദേഹവും നശിക്കും. എന്നിട്ട് പുതിയൊരു ദേഹം നമുക്ക് വരും, അതിനെ ചോദ്യം ചെയ്യപ്പെടും എന്നൊക്കെ അവരും പഠിക്കുന്നുണ്ട്, അവരും ഉണ്ട്. പക്ഷേ അത് വേണ്ടത്ര അവർ ഉൾക്കൊള്ളുന്നില്ലെന്ന് മാത്രം. ഒരു യഥാർത്ഥ മുസ്ലിം അത് ശരിക്കും ഉൾക്കൊള്ളുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ മനുഷ്യരെല്ലാവരെയും സ്നേഹിക്കണം. മതങ്ങളെ പരസ്പരം സ്നേഹിക്കുന്നത് എല്ലാവരും ഒഴിവാക്കണം എന്നാണ് ഞാനീ പറഞ്ഞ ആകത്തുക. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ.